A Tom and Jerry love. Rachana Sachu Surya. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. വീട്ടിലെത്തുമ്പോൾ ഷഡ്പദങ്ങൾ ബോയ്സ് ഹാജരുണ്ട്. വന്നല്ലോ മൂന്നെണ്ണം. ജമ്മു. ഞങ്ങളുമായി ഷഡ്പദങ്ങൾ. ചിന്നി വിളിച്ചു പോയിക്കൊണ്ട് അവരുടെ ഇടയിലേക്ക് പോയി. എന്തോന്ന്? നിങ്ങളെപ്പോലെ ഞങ്ങളും ആറുപേരായി ഷഡ്പദങ്ങൾ. ദേവ്. നിങ്ങളിവിടെ നിന്ന് പോകുന്നവരെ പാഞ്ചാലി ഇരുന്നല്ലോ. വിശു. പോയപ്പോ ഒരു കിഡ്ലോസ്കിയെ പരിചയപ്പെട്ടു. അനു. അതാരാ? മഹി. ആരു? ഈശ്വര, ഇവര് പോരാതെയാണോ ഇനി ഒന്നും കൂടെ? വിച്ചു മേലേക്ക് നോക്കി പറഞ്ഞു. ചിന്നും ദേവും പിന്നെ എല്ലാം പോയി പറഞ്ഞു കൊടുത്തു. കാലൻ അവിടെയുള്ള കാരണം അനു വലിയ മൈൻഡാക്കിയില്ല. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഫ്രഷായി ഫുഡൊക്കെ കഴിച്ച് കിടന്നു. ചിന്നു ദേവേട്ടൻ്റെ ഒപ്പം പോയി. എടി ദേവു. ഉം, എന്താടി നീ എന്താടി ഇഷ്ടം പറയാത്തെ? അതോ ആ അതേ ആ എനിക്ക് പേടിയാ. എന്തിന്? വേറെ വല്ലവരും ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ കൊലപാതകയാവണ്ടേ? ശ്ശോ, ഇവളെ ഞാൻ. നീ നാളെ തന്നെ പറയടി. നിനക്കെന്താണ് ഇത്ര ആവേശം? മഹിയേട്ടന് പണിയെടുക്കുമ്പോൾ ഒരു മനസ്സുഖം. പട്ടി, ഞാൻ എൻ്റെ ഏട്ടൻ്റെ ലൈഫിലെ മാലാഖയാ. അവൾ നാണത്തോടെ പറഞ്ഞു. മാലാഖയല്ല, മാറാല. പോയി കിടക്കടി. നീ പറയുന്നുണ്ടോ? ആ, ഞാൻ ഓണത്തിന് പറഞ്ഞോളാം. ഏതോണത്തിന്? എല്ലാ കൊല്ലവും ഉണ്ടല്ലോ. ശവം, പാവ എൻ്റെ നാത്തൻ. ഇനി നീ കിടക്കാൻ നോക്ക്. അതും പറഞ്ഞ അവൾ ബെഡിലേക്ക് വീണു. അനുവിന് കിടന്നിട്ട് ഉറക്കം വരാതായപ്പോൾ അവൾ ബാൽക്കണിയിൽ പോയിരുന്നു. എന്നാലും അത് ആരായിരിക്കും? അവൾ വേറെന്തൊക്കെയോ ചിന്തിച്ച് അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയി. ആ പാർക്കിൽ അവളെയും കാത്ത് അവനിരുന്നു. കുറച്ചു കഴിഞ്ഞതും പിന്നിൽ ആരോ നിൽക്കുന്ന പോലെ തോന്നി അവൻ തിരിഞ്ഞു നോക്കി. പിന്നിൽ മുഖം മറച്ച് കണ്ണുകൾ മാത്രം കാണിച്ചു നിൽക്കുന്ന ആളെ കണ്ടതും അവൻ്റെ കണ്ണുകൾ തിളങ്ങി. വലം കണ്ണ് പിടച്ചു, ഇടനെഞ്ച് തുടിച്ചു. താൻ തേടി നടന്ന കണ്ണുകൾ അവൻ്റെ ഉള്ളം പറഞ്ഞുകൊണ്ടേയിരുന്നു. എൻ്റെ മുഖം കാണണ്ടേ? അവൾ അവനോട് ചോദിച്ചു. അവൾ അതേന്ന് തലയാട്ടി. അവൾ മുഖത്ത് കെട്ടിയിരുന്ന തുണി അഴിച്ചു. ഏയ് ഏയ് ഏയ്. അവൻ ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണർന്നു. ആ മുഖം കൂടെ കാണേണ്ടതായിരുന്നു. പിന്നെ അവന് കിടന്നിട്ട് ഉറക്കം വന്നില്ല. അവൻ ബാൽക്കണിയിലോട്ട് നടന്നു. അവിടെ സ്വിങ്ങിലിരിക്കുന്ന അനുവിനെ കണ്ടതും അവൻ അവിടെ അടുത്തേക്ക് നടന്നു. പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് കണ്ണു തുറന്ന അനു കാണുന്നു തന്നെ നോക്കി നിൽക്കുന്ന കാലിനെയാണ്. അയ്യോ! അവൾ വേഗം ചാടി എഴുന്നേറ്റു. പെട്ടെന്നായതുകൊണ്ട് കാലുമടങ്ങി അവൾ വീഴാൻ പോയി. അവൾ വീഴാതിരിക്കാൻ അവൻ അവളുടെ അരയിലൂടെ കൈ ചേർത്ത് പിടിച്ചു. തൻ്റെ മുന്നിൽ കണ്ണുകൾ അടച്ചു നിൽക്കുന്ന അനുവിനെ അവൻ നോക്കി നിന്നു. ഇത്ര നേരമായിട്ടും നിലത്തെത്താത്ത കാരണം അനു കണ്ണു തുറന്നു. തന്നെ നോക്കി നിൽക്കുന്ന അവൻ്റെ കണ്ണിലേക്ക് അവൾ നോക്കി. നിലാവിൻ്റെ വെളിച്ചത്തിൽ തിളങ്ങുന്ന അനുവിൻ്റെ കണ്ണുകളിലേക്ക് അവൻ നോക്കി നിന്നുപോയി. ഡോ, എന്നെ വിടറോ! കിച്ചു ഞെട്ടി കണ്ണുകൾ പിൻവലിച്ചു. അവിടെ അരയിൽ നിന്നും കൈയെടുത്തു.
അമ്മച്ചിയേ, എന്റെ ഡിക്കി. കിച്ചു കൈയെടുത്തു അനു നിലത്ത് വീണു. ദുഃഖാന ദുഷ്ടം. അവൾ എങ്ങനെയൊക്കെയോ എണീറ്റു. കിച്ചു ഒന്നും മിണ്ടാതെ റൂമിൽ പോയി. ഏ, ഇയാൾക്കിതെന്ത് പറ്റി? ഇയാളുടെ സ്വഭാവിച്ച് എന്നെന്തിലൊക്കെ പറയേണ്ടതല്ലേ? ആ, ആർക്കറിയാം. ഇനി ചിലപ്പോൾ റൂമിൽ പോയി വല്ല എടുത്തുകൊണ്ട് തന്നെ പഞ്ഞിക്കിടാനായിരിക്കോ? ആയിരിക്കും. അതിനുമുമ്പ് എസ്കേപ്പ് ആവാം. അവൾ റൂമിൽ പോയി കിടന്നു. ഞാനെന്താ അവളുടെ കണ്ണിൽ തന്നെ നോക്കിയെന്ന്? ഛേ, അവളിത് വിചാരിച്ചു കാണും. അവളുടെ കണ്ണുകൾ, അത് ഞാൻ ഛേ, വെറുതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടണ്ട. സ്വപ്നം കണ്ടതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിരിക്കും. അവൻ തലക്കിട്ട് ഒരു കൊട്ടു കൊടുത്തുകൊണ്ട് ഉറങ്ങാൻ കിടന്നു. പിറ്റേന്ന് അവർ രണ്ടും കൂടി രാവിലെ തങ്കം വിട്ടും കഴിഞ്ഞ് കോളേജിലേക്ക് പോയി. എടി, ഇപ്പൊ കാർത്തിക് സാറിന്റെ പീരീഡല്ലേ? അനു. ആടി. അപ്പോഴേക്കും വേറെ ഏതോ സാറ് കയറി വന്നു. Hi, good morning. ഇന്ന് കാർത്തിക് സാർ ലീവാണ്. സോ ഞാനാണിപ്പോൾ ക്ലാസ് എടുക്കാൻ പോകുന്നത്. എവിടെ സാറ് ലീവാണോ? അബി. ഇനി രണ്ടു മാസം കഴിഞ്ഞ് വന്നാൽ മതി. ആമി. അതെന്താടി? അനു ചോദിച്ചു. അല്ലേലൊന്നും മര്യാദക്ക് വായി നോക്കാൻ കൂടെ സമ്മതിക്കൂല. നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലടി മുത്തേ. ദേവ്. സ്നേഹം നിനക്കറിയാലോ, പ്രണയിച്ചാ പിന്നെ വായി നോക്കാൻ പറ്റൂല. ആമി. അല്ലാണ്ടൊരു തേപ്പ് കിട്ടിയോണ്ടല്ല അല്ലേ? Abi. Back bench stand up. എല്ലാവരും ഒരുമിച്ച് എഴുന്നേറ്റ് നിന്നു. അല്ല, അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, നിങ്ങളെന്തിനാ കോളേജിലേക്ക് വരുന്നത്?
തമ്പുരാനറിയാ.
പഠിക്കാനാണോ? അല്ലേ? പഠിക്കണം എന്നുള്ള ഉദ്ദേശം ഉണ്ടെങ്കിൽ മാത്രം ഇതിനകത്തിരിക്കാം, ഇല്ലേ പുറത്തു പോവാ. Thank you sir. ആമിയും ദേവും കേട്ടപാതി ഇറങ്ങി. കൂടെ ഞങ്ങളും കയ്യും പിടിച്ചിട്ടുണ്ടായിരുന്നു. ഹോ, ക്ലാസ്സിൽ നിന്ന് പുറത്താക്കി നന്നായി, ഇല്ലേ ബോറടിച്ച് അത്തേനെ. ദേവു. ആ, ഒരു കണക്കിന് അയൺ ബോക്സ് പോയത് നന്നായി. ഒരു തേപ്പ് കിട്ടിയെന്ന് കരുതി ഞാൻ പ്രണയിക്കാതിരിക്കുന്ന കരുതിയെങ്കിൽ തെറ്റി. അതിനേക്കാൾ നല്ലൊരെണ്ണത്തിനെ കണ്ടുപിടിച്ച് അവൻ്റെ മുമ്പിൽ ഞാനൊരു വിലസ് വിലസു. ആമി. ഷു, ഞാൻ വിചാരിച്ചു അയൺ ബോക്സ് പോയ കാരണമാണ് പ്രണയിക്കാതിരിക്കുന്നതെന്നാ. നിനക്ക് തരാൻ മോട്ടിവേഷൻ തയ്യാറാക്കിയ ഞാൻ ആരായി? അല്ലെങ്കിൽ നീ എപ്പോൾ മോട്ടിവേഷൻ ഉണ്ടാക്കിയാൽ അത് പാഴാവും. ദേവു. അവർ കുറച്ച് മുന്നോട്ട് പോയതും കണ്ടു ബൈക്കിലിരിക്കുന്ന സഞ്ജയനെയും ഫ്രണ്ട്സിനെയും. എടി, രണ്ടാഴ്ച കഴിഞ്ഞടി അവൻ ദേ. അവന് അവർക്ക് അവനെ കാണിച്ചു കൊടുത്തു. ഇനി എന്തോ ചെയ്യും ഞങ്ങളറിയില്ലല്ലോ, അപ്പൊ നിങ്ങൾ തന്നെ മേടിക്കേണ്ടി വരും. ദേവു. ദേ, എൻ്റെ വായിലിരിക്കുന്ന കേക്കരുത്, ഞങ്ങളുടെ കൂടെ നിങ്ങളുണ്ടാവും, മനസ്സിലായോ? ആമി. ഞങ്ങളെന്ത് ചെയ്തടി? അബി. ഇപ്പൊ നമുക്ക് പോ, ഇല്ലേ പണിയാവും. ആ ഒരു വേഗം അവിടുന്ന് പോയി. അനുവിനും ആമിക്കും പേടിയുണ്ടായിരുന്നു. എടി, അവൻ കൊല്ലൂന്ന് പറഞ്ഞാൽ കൊന്നിരിക്കും, ജീവൻ പോലും ബാക്കി വെക്കില്ല. എന്ത്? ഒരു തരി ജീവൻ പോലും ബാക്കിയില്ലാണ്ടാവും നമ്മളൊക്കെ കൊല്ലും. അനു ആണെങ്കിൽ ഇവിടെ ഒന്നല്ല, വേറെ ഏതോ ലോകത്തിലാണ്. ഡീ, എന്താണ് നിന്റെ പ്ലാന്? അബി. എന്ത് പ്ലാൻ? ഷാവോടൊക്കെ എവിടെ വേണമെന്നാ ഞാനിപ്പോ ആലോചിക്കുന്നത്. അനു, ഡി അനു, നീ ഇത് ഏത് ലോകത്താ?
ഏ, ഞാൻ എൻ്റെ മരണം എങ്ങനെയായിരിക്കും ചിന്തിച്ചതാ. നിങ്ങൾക്കൊക്കെ ഇതേ ആലോചിക്കാനുള്ളൂ. നമുക്ക് വേറെ വെറൈറ്റി ആയിട്ട് മരിക്കുന്നതിന് മുമ്പ് എന്ത് തിന്നാം, എങ്ങനെ തിന്നാന്ന് ചിന്തിക്കാം. ദേവു അബിയോട് പറഞ്ഞു. നിനക്ക് ഞങ്ങളുടെ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവില്ലടി. അനു. സോറിടി, ഞാൻ നിങ്ങളുടെ കൂടെ കൂടാത്തതിന്. നിങ്ങളും വായോ, നമുക്ക് ഒരുമിച്ച് ചിന്തിക്കാം. വൈകുന്നേരം കോളേജ് വിട്ടിട്ട് നടന്നു വരികയാണ് നമ്മുടെ ഗേൾസ് ടീം. ആദർശ് എവിടെയാടാ? സഞ്ജയ് ബൈക്കിൽ നിന്നുകൊണ്ട് പറഞ്ഞു. അറിയില്ല, ഇപ്പോഴും ഉണ്ടായിരുന്നു. ദേ അവളുമാര് വരുന്നു. അവൻ നടന്നിരുന്ന് അവർ നോക്കി ഗൂഢമായി ചിരിച്ചു. അവൻ അവരുടെ അടുത്തേക്ക് നടന്നു. വരണം വരണം, ഞാൻ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു. അന്ന് നിങ്ങളെ ശരിക്കൊന്നും പരിചയപ്പെടാൻ പറ്റിയില്ല. അവനൊരു പ്രത്യേക നോട്ടത്തോടെ മുന്നിൽ നിൽക്കുന്ന അനുവിനെയും ദേവുവിനെയും അഭിനെയും ആമിനെയും നോക്കി. നീ നോക്കിയിരുന്നോ? നിനക്കിനി അധികം ആയുസില്ല, തീർക്കും ഞാൻ. എൻ്റെ മേലെ കൈവച്ച ഒരുത്തനും ജീവനോടെ ഇരുന്നിട്ടില്ല. അവൻ മുന്നോട്ട് വന്ന് അനുവിന്റെ കയ്യിൽ പിടിച്ച്. വിടോ എൻ്റെ കൈ, അന്ന് കിട്ടിയത് ഓർമ്മയുണ്ടല്ലോ. അനു. കിടന്ന് പെടക്കാതിരിക്കടി, ഈ കൈ കൊണ്ടല്ലേ എന്നെ നീ അടിച്ച്. അവനവളുടെ കൈ പിടിച്ച് തിരിച്ച്. ആ ഡാ പ്രിൻസ് വരുന്നുണ്ട്. കൂടെയുള്ള ആൾ സഞ്ജയോട് പറഞ്ഞു. ആ, നമുക്ക് വിശദമായിട്ട് പിന്നെ കാണാം. മോളെന്നെ കാത്തിരിക്കണം, ചേട്ടൻ വരും. അവൻ അനുവിനെ നോക്കി ഒരു വഷളം ചിരിയോടെ പറഞ്ഞു പോയി. അനു. അബി. അനു അവളുടെ കയ്യിലേക്ക് നോക്കി ചുവന്ന് കിടക്കുന്നു. അയാൾ കിട്ടിയൊന്ന് പോരാ. അനു. നിനക്ക് എവിടുന്നാണ് ഇത്രയും ധൈര്യം കിട്ടിയത്? ആ നേരത്തെ അവന് ഭിത്തിയിലൊട്ടിക്കാൻ തോന്നിപ്പോയി. അനു. നീ വന്നേ, ഇപ്പൊ നമുക്ക് പോവാം, ഇവിടുന്ന് ശരിയാവില്ല. ചുറ്റും കൂടുന്ന പിള്ളേരെ നോക്കി ദേവ് പറഞ്ഞു. അവർ തിരിഞ്ഞപ്പോൾ തന്നെ കണ്ടു കാറിൽ ചാരി നിൽക്കുന്ന കിച്ചുവിനെ. ഡീ, കാറിനെല്ലാം കണ്ടിട്ടുണ്ടാവോ? അനു. അറിയില്ല, കണ്ട പിന്നെ അച്ഛനൊക്കെ അറിയും, അവരാകെ പേടിക്കും. നീ വന്നേ, ഇനി സഞ്ജയുടെ മുമ്പിൽ പെടാതെ നോക്കാം. ആമി. കൈ പിടിച്ച് അടങ്ങിയിരിക്കാനും കിട്ടത്തില്ല. അനു. നീ പ്രശ്നം കൂടുതൽ വഷളാക്കണ്ട, നീ ഇപ്പൊ പോകാൻ നോക്ക്. പിള്ളേർക്ക് നമ്മൾ തന്നെയാ നോക്കുന്നത്, ഞങ്ങൾ പോവാ. അബി. ഞങ്ങൾ കാറിൻ്റെ അടുത്തേക്ക് നടന്നു. എവിടെയായിരുന്നു? വാ കേറ്. ഭാഗ്യം ഒന്നും കണ്ടില്ലെന്നാ തോന്നുന്നേ. അനു. ആ നീ കേറ്. ദേവു. എടി, എനിക്കെന്തൊരു പേടി പോലെ ആ സഞ്ജയ്. ഒന്നുമില്ല, നീ പേടിക്കണ്ട, വെറുതെ ഓരോന്ന് ആലോചിക്കാതെ വരുന്ന വരട്ടെ, അല്ല ഒന്നും പറയാൻ പറ്റില്ല. അനു ദീർഘനിശ്വാസം എടുത്തു. അപ്പോഴേക്കും വീഡിയോ കോൾ വന്നു. ഷഡ്പദങ്ങളാണ്. പിന്നെ അവരോടൊക്കെ സംസാരിച്ചിരുന്നു. കാര്യമെല്ലാം ഞങ്ങൾ അവരോട് പറഞ്ഞു. നിങ്ങളിങ്ങനെ പേടിക്കാതിരിക്കും പിള്ളേരെ. ആരു ചേച്ചി? അല്ല ചേച്ചി, അനുവിനിപ്പോ നല്ല ടൈം പോലെ ഉണ്ടല്ലോ അല്ലേ? ചിന്നു. അതേടി, മരണവിളിയുടെ ടൈം. അനുപ്രിയ.
തന്റെ താവളത്തിൽ മേശയിൽ കാലും കയറ്റി വെച്ച് ബിയർ വായിലേക്ക് അമിഴ്ത്തുന്നതിനിടയിൽ സഞ്ജയ് പറഞ്ഞു. അപ്പോഴേക്കും ആദർശ് അവിടേക്ക് വന്നു. ഹാ, നീ ഇതെവിടെയായിരുന്നു? എനിക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു. ഞാൻ കണ്ടിരുന്നു അവളെയും അവളുടെ വാലുകളെയും. എനിക്കവളൊന്നും ശരിക്കും പെരുമാറാൻ പോലും പറ്റിയില്ല. അപ്പോഴേക്കും പ്രിൻസി വന്നല്ലേ? അത് നീ എങ്ങനെ അറിഞ്ഞു? നീ അവിടെ ഉണ്ടായിരുന്നോ? ബിയർ കുപ്പി താഴെ വെച്ചുകൊണ്ട് സംശയത്തോടെ സഞ്ജയ് ചോദിച്ചു. അല്ല, അങ്ങേര് വന്നില്ലെങ്കിൽ നീ അവിടെ വെച്ച് തന്നെ അവളെ കൊന്നേനല്ലോ. ഏയ്, അവളത്ര പെട്ടെന്നൊന്നും ഞാൻ കൊല്ലില്ല. അവള് പേടിക്കണം, എന്നെ അവള് പേടിക്കണം. എനിക്ക് വേണമെങ്കിൽ ഒറ്റ നിമിഷം മതി അവളെ തീർക്കാൻ. പക്ഷേ അവള് പേടിച്ച് ജീവിക്കണം. സഞ്ജയ് കുപ്പിയിൽ ബാക്കിയുണ്ടായിരുന്നും കൂടെ വായിലേക്ക് അമഴ്ത്തി. ആദർശ് അവനെ നോക്കി മനസ്സിലെന്തൊക്കെയോ കണക്കുകൂട്ടി. ഈ അനു, എന്താടി നിനക്ക് പേടിയൊന്നുമില്ലേ? പേടിയൊക്കെ ഉണ്ട്, പക്ഷെ എൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ലല്ലോ. ആ സഞ്ജയ്, ആ വൃത്തികെട്ട ജന്മ. അറിയാടി, അവൻ നിന്നെ എന്തെങ്കിലും ചെയ്താലോന്ന് എൻ്റെ പേടി. നിനക്കെന്നോട് ഇത്രയും സ്നേഹം ഉണ്ടായിരുന്നോടി?
അറിഞ്ഞില്ല, ഇത് ഞാൻ അറിഞ്ഞില്ല.
സ്നേഹം കൊണ്ടല്ല, പിന്നെ നിന്നെ അവനെന്തേലും ചെയ്താ കിച്ചേട്ടനും നീ എങ്ങനെ സെറ്റാവും? നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് ആ കാരിൻ്റെ മുമ്പിൽ വന്ന് പറയരുതെന്ന്. ദേവ് ചിരിച്ചുകൊണ്ട് ബെഡിൽ നിന്ന് എണീറ്റ് ബെഡിനപ്പുറത്തേക്ക് പോയി നിന്നു. അവനവളെ പിടിക്കാനായി ഓടി. നിക്കടി അവിടെ, ഇന്ന് നിന്റെ അവസാനം. അവർ ബെഡിന് ചുറ്റും ഓടി. പെട്ടെന്ന് ദേവ് ഡോർ വഴി പുറത്തേക്ക് ഓടി. ഇവൾ ഇന്ന് ഞാൻ. അനു പുറത്തേക്ക് ഓടിയതും അതുവഴി വന്ന കിച്ചുവുമായി കൂട്ടിയിടിച്ച് വീണു. അവന്റെ മേലെ സേഫായി അനു ലാൻഡായി. എവിടെ നോക്കിയടി വരുന്നേ? നിനക്ക് രണ്ട് കണ്ണില്ലേ? റൂമിന് വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ നോക്കിയിട്ട് ഇറങ്ങിയാലെന്താ? ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ഇറങ്ങും, തനിക്കെന്താ? എന്നാ പിന്നെ ഞാനും എനിക്ക് ഇഷ്ടമുള്ള പോലെ നടക്കും. എണീറ്റ് മാറടോ. നീ അല്ലടി കുരുപ്പന്റെ പുറത്തിറക്കുന്നത്. എണീറ്റ് മാറടി പേട്ട കുരുപ്പേ. താൻ പോടോ പാട്ടക്കാലോ. പേട്ട കുരുപ്പേ. പാട്ടക്കാലോ. പേട്ട കുരുപ്പേ. പാട്ടക്കാലൻ. ഡി അനു, ഡാ കിച്ചു. പിന്നാലെ വന്ന അനുവിനെ കാണാതെ അന്വേഷിച്ചു വന്ന ദേവു കിച്ചുവിനെ അന്വേഷിച്ചു വന്ന വിച്ചുവും കാണുന്നു. താഴെ കിച്ചുവിന്റെ മേലെ കിടന്ന് വഴക്കൂടുന്ന അനുവിനെയാണ്. കിച്ചു അനുവും ഞെട്ടി അവരെ നോക്കി. എന്താടാ ഇവിടെ? ദേ ഇവളോട് ചോദിക്ക്. എന്നോടല്ല, ഇങ്ങനോട് തന്നെ ചോദിക്ക്. നിങ്ങളിതെന്താ ഇങ്ങനെ തന്നെ കിടക്കുന്നേ? ദേവു. അപ്പോഴാണ് കിച്ചു അനുവിനെ ഒന്നുകൂടെ നോക്കിയത്. തന്റെ മുഖത്തിന് നേരെ ഏന്തി വലിഞ്ഞിടുന്നാണ് ഓരോന്ന് പറയുന്നത്. എണീറ്റ് മാറടി പേട്ട കുരുപ്പേ. അനു അവന്റെ നെഞ്ചിൽ കൈകുത്തി എണീക്കാൻ നോക്കി. ആ, എന്റെ നെഞ്ച് തകർക്കാൻ നോക്കുന്നോടി. അവൻ അങ്ങനെ പറഞ്ഞു. അവള് കൈവിട്ടു. അവന്റെ മേലേക്ക് തന്നെ വീണ്ടും ലാൻഡായി.
വീണ വീഴ്ചയിൽ കിച്ചുവിൻ്റെ ചുണ്ട് അവളുടെ കഴുത്തിൽ പതിഞ്ഞു. അവളുടെ ഉള്ളിലൂടെ ഒരു മിന്നൽ പ്രവാഹം കടന്നുപോയി. അവൻ്റെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. അയ്യോ, കണ്ണുപൊത്തി നിൽക്ക് വിച്ചേട്ടാ, എന്തോന്നാ സീൻ പിടിക്കാൻ നിൽക്കുകയാണോ? ദേവു. സീൻ പിടിക്കുകയോ? വിച്ചു. അവരുടെ ഉമ്മോക്കിലെ സീന്. വാ, നമുക്ക് പോവാ, എനിക്കിതൊന്നും കാണാനുള്ള ത്രാണിയില്ല. പ്രായപൂർത്തിയാവാത്ത എന്നെ വഴിതെറ്റിക്കാനായിട്ട്. വിച്ചുട്ടന് പ്രായപൂർത്തിയായോ?
തനിക്ക് പ്രായപൂർത്തിയായതാണോ?
രണ്ട് പ്രാവശ്യമായതാണ്.
ആ.
വിച്ചു ഇതെന്ത് ജീവി എന്നണക്കെ അവളെ നോക്കി. അനു എണീക്കാൻ പോലും പറ്റാതെ അവിടെ കിടന്നു. കുട്ടിക്ക് ബോധം വന്നിട്ടില്ല. അല്ല, പണ്ടേ അതില്ലല്ലോ. ഡീ, ഒന്ന് എണീറ്റ് മാറൂ, എന്നാലേ എനിക്ക് എണീക്കാൻ പറ്റൂ. എപ്പോഴോ സ്വബോധം വന്ന കിച്ചു അവളെ പിടിച്ചു കുലുക്കിക്കൊണ്ട് പറഞ്ഞു. ശോ, എണീക്കാൻ പറ്റുന്നില്ലല്ലോ ദൈവമേ. പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ സ്റ്റാമിന സേവർ ഉപയോഗിക്കേണ്ടി വരുമോ ആവോ. അവൾ വേഗം എണീക്കാൻ നോക്കി. വീണ്ടും കൈ സ്ലിപ്പായി അവന്റെ മേലേക്ക്. ഇപ്രാവശ്യം ഇടിച്ചത് അവന്റെ ചുണ്ടുകളായിരുന്നില്ല സുഹൃത്തുക്കളെ, അവളുടെ ചുണ്ടുകളായിരുന്നു. അതും അവന്റെ കവിളിൽ.
ഉമ്മ.
അവളുടെ ചുണ്ടുകൾ അവന്റെ കവിളിൽ പതിഞ്ഞു.
എന്റെ ചക്കര മോളല്ലടി ഉമ്മ.
അനു ഞെട്ടി അവന്റെ മുഖത്തേക്ക് നോക്കി. അവരുടെ കണ്ണുകൾ തമ്മിൽ ഇടഞ്ഞു. അവൾ അവന്റെ കണ്ണിലേക്ക് തന്നെ നോക്കിക്കിടന്നു. ഇനിയും കിടന്നാൽ ശരിയാവില്ലെന്ന് തോന്നി കിച്ചു അവളെ പിടിച്ച് സൈഡിലേക്ക് കിടത്തി വേഗം എണീറ്റു. അപ്പോഴാണ് നമ്മുടെ അനുക്കുട്ടിക്ക് ബോധോദിച്ചത്. അവളുടെ കയ്യിൽ വിയർപ്പിന്റെ ഈർപ്പമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ കൈകുത്തി എണീക്കാൻ തുടങ്ങിയതും വീണു. ഇത് കണ്ട കിച്ചു അവൾക്ക് നേരെ കൈ നീട്ടി. എനിക്ക് വേണ്ട, ഞാൻ തനിയെ എണീറ്റോളാം. വാശി പിടിക്കാ, നീ വീണെടുക്കത്തേ ഉള്ളൂ. കിച്ചു. പോടാ പോട്ടക്കാരാ, നീ പോടി പേട്ട കുരിപ്പേ. ടോ എന്റെ കുളിര് പരമ്പര ദൈവങ്ങളെ. പേടിക്കണ്ട, അവള് വീണ്ടും ഒന്ന് വീണതാ. പറഞ്ഞാലും മനസ്സിലാവില്ല. കിച്ചു അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് എണീപ്പിച്ചു. ആ, എന്താടി? അനു അവനെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏയ്, നീ എന്തിനാ കരയുന്നേ? അവളൊന്നും പറയാതെ അവൻ പിടിച്ച കയ്യിലേക്ക് നോക്കി. സഞ്ജയ് പിടിച്ചതിന് മുകളിലാണ് കിച്ചു പിടിച്ച്. ചുവന്നിരുന്ന വായിപ്പോൾ ഒന്നുകൂടെ ചുവന്നു. ഇതെന്തോ പറ്റിയതാ? കിച്ചു അവളുടെ കയ്യിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല. അവൾ അവനെ മറികടന്നു പോയി. കിച്ചു അവൾ പോയ വഴിയെ നോക്കി താഴേക്കും. ഇതേ സമയം ദേവ് വിച്ചുവിനെയും കൂടെ റൂമിൽ പോയി. ഇതെന്തായാലും സെറ്റാവും. ഉസാർക്ക മുന്തിരി കുസാൽക്ക നാരങ്ങ. നീ ഇതെന്തൊക്കെയാ ദേവ് പറയുന്നേ? എന്റെ വിച്ചേട്ടാ, ഏട്ടാ ഈ പ്രണയകഥകളൊന്നും വായിക്കാറില്ലേ? അതിലൊക്കെ ഇങ്ങനെ ആക്സിഡന്റ് ആയിട്ട് ഉമ്മ വെച്ചാ അവർ തമ്മിൽ ശരിക്കും പ്രണയാവും. നിനക്കെന്തായാലും ഇത്ര സന്തോഷം? അല്ല, കീച്ചേട്ടൻ ചെറുപ്പത്തിൽ എൻ്റെ ഐസ്ക്രീം തട്ടിപ്പറിച്ചതെന്ന് ഓർക്കുന്നുണ്ടോ? ആ ഉണ്ട്. എന്നിട്ട് നീ കരഞ്ഞ് കൊളാക്കിയതല്ലേ? അതെ. അതെന്തിനാ ഇവിടെ പറയുന്നേ? കാര്യമുണ്ട്. അന്ന് ഞാൻ തീരുമാനിച്ചതാ കീച്ചേട്ടനൊരു പണി കൊടുക്കണമെന്ന്. ഹനുവിനെ കിട്ടിയ പിന്നെ ജീവിതകാലം മൊത്തം പണിയായില്ലേ? കീച്ചേട്ടൻ മാത്രമല്ല, ഹനു കേട്ടാലും കാര്യം പോക്കാ. രാവിലെ തുടങ്ങിയ കഥ പറച്ചില്ല, ഇനിയും നിർത്തിയില്ലെങ്കിൽ എൻ്റെ കാര്യം പോക്കാ. അപ്പൊ കുട്ടികളെ, നാളെ കാണാം. ബായ്.